വരാനിരിക്കുന്ന 2026 Kerala നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ വിജയസാധ്യതകൾ ഏറെ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളെ ഉയർത്തിക്കാട്ടാനോ അല്ലെങ്കിൽ താഴ്ത്തിക്കാട്ടാനോ അല്ല ഇത്തരത്തിലൊരു ചർച്ച. മറിച്ച് മുൻവർഷങ്ങളിലെ അസംബ്ലി, പാർലമെൻറ്റ് ഇലക്ഷനുകളിൽ ഓരോ രാഷ്ട്രീയ പാർട്ടികൾക്കും ലഭിച്ച വോട്ടുകളുടെ എണ്ണം പരിശോധിച്ച് ഒരു മാത്തമാറ്റിക്കൽ സ്റ്റാറ്റിസ്റ്റിക്സ് ആണ് ഇതിൻ്റെ അടിസ്ഥാനം. കഴക്കൂട്ടം നിയമസഭാ മണ്ഡലത്തിൽ 2011 ഇലക്ഷനിൽ BJPയുടെ JR Padmakumar 7508 വോട്ടുകൾ മാത്രമാണ് നേടിയത്. അഥവാ മൊത്തം പോൾ ചെയ്ത വോട്ടുകളുടെ 6.86% മാത്രം. എങ്കിൽ 2021 ഇലക്ഷനിൽ BJPയുടെ ശോഭാ സുരേന്ദ്രൻ 40,193 വോട്ടുകൾ നേടി. മൊത്തം പോൾ ചെയ്ത വോട്ടുകളുടെ 29.06%. ഇനി 2024 പാർലമെൻറ്റ് ഇലക്ഷനിലാകട്ടെ BJPയുടെ രാജീവ് ചന്ദ്രശേഖർ 50,444 വോട്ടുകൾ നേടി, അഥവാ 40.56% വോട്ടുകൾ. അത് നേടി അദ്ദേഹം ഒന്നാം സ്ഥാനത്തെത്തി. ഈ ഗ്രാഫിക്കൽ സ്റ്റഡി ഒന്ന് നോക്കുക. 2011-ൽ വെറും 7508 വോട്ടുകൾ നേടിയ BJP 2024-ൽ 50,444 വോട്ടുകൾ നേടി വൻ മുന്നേറ്റമാണ് നടത്തിയിരിക്കുന്നത്. 6.86 വോട്ട് ശതമാനത്തിൽ നിന്നും 40.56 വോട്ട് ശതമാനം നേടി ഒന്നാം സ്ഥാനത്തെത്തി. ഈയൊരു ഗ്രാഫാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചർച്ചയാക്കിയിരിക്കുന്നത്. ഓരോ ഇലക്ഷനുകളിലും മാറി മറിഞ്ഞു വരുന്ന വോട്ടുകളുടെ എണ്ണങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. 2011 നിയമസഭാ ഇലക്ഷനിൽ UDFൻ്റെ MA Wahid 46.38% vote നേടി, അഥവാ 50,787 വോട്ടുകൾ നേടി വിജയിച്ചു. LDFൻ്റെ C Ajayakumar 48,591 വോട്ടുകൾ നേടി, ഏകദേശം 44.38%. അന്ന് BJPയുടെ JR Padmakumar 7,508 വോട്ടുകൾ മാത്രമാണ് നേടിയത്. അതായത് മൊത്തം പോൾ ചെയ്ത വോട്ടിൻ്റെ 6.86% മാത്രമാണ് അന്ന് BJP നേടിയത്. 2016 നിയമസഭാ ഇലക്ഷനിൽ LDFൻ്റെ കടകംപള്ളി സുരേന്ദ്രൻ 50,079 വോട്ടുകൾ നേടി, അഥവാ 37.38% വോട്ടുകൾ നേടി വിജയിച്ചു. അന്നു മുതൽ BJP രണ്ടാം സ്ഥാനത്താണ്. BJPയുടെ V Muraleedharan 42,732 വോട്ടുകൾ, അഥവാ 31.9% വോട്ടുകൾ നേടിയപ്പോൾ കോൺഗ്രസിൻ്റെ MA വാഹിദിന് 38,602 വോട്ടുകൾ മാത്രമേ നേടാൻ സാധിച്ചുള്ളൂ, അഥവാ 28.82% മാത്രം.
2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കടകംപള്ളി സുരേന്ദ്രൻ വീണ്ടും ജയിച്ചു. 63,690 വോട്ടുകൾ നേടി, അഥവാ 46.04% വോട്ടുകൾ. ഇത്തവണയും BJP രണ്ടാം സ്ഥാനം. ശോഭാ സുരേന്ദ്രൻ 40,193 വോട്ട് അഥവാ 29.06% വോട്ടുകൾ നേടി. UDFന്റെ ഡോക്ടർ SS Lal 32,995 വോട്ടുകൾ മാത്രമാണ് നേടിയത്, അഥവാ 23.85%. ഏറ്റവും ഒടുവിൽ നടന്ന 2024 പാർലമെൻറ്റ് ഇലക്ഷനിൽ Kazhakkoottam Assebly മണ്ഡലത്തിലെ BJPയുടെ വോട്ട് നിലയാണ് ഇപ്പോൾ ചർച്ചാ വിഷയമായിരിക്കുന്നത്. Kazhakkoottam Assebly മണ്ഡലത്തിൽ BJP 50,444 വോട്ടുകൾ അഥവാ 40.56% വോട്ടുകൾ നേടിയപ്പോൾ UDFന്റെ ശശി തരൂർ 39,602 വോട്ടുകൾ മാത്രമാണ് നേടിയത്, അഥവാ 31.84% മാത്രം. LDF ആകട്ടെ 34,382 വോട്ട് അഥവാ 26.81% മാത്രം. അഥവാ Kazhakkoottam Assebly മണ്ഡലത്തിൽ BJPക്ക് 10,842 വോട്ടിന്റെ ലീഡോടുകൂടി ഒന്നാം സ്ഥാനം കിട്ടി. ഈ നാല് ഇലക്ഷനുകളിൽ 2011, 2016, 2021 അസംബ്ലി തിരഞ്ഞെടുപ്പുകളും 2024-ലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലെയും വോട്ടുകളുടെ നില അനുസരിച്ചാണ് ഇപ്പോഴത്തെ സ്റ്റാറ്റിസ്റ്റിക്സ് മുഖാന്തരം BJP Kazhakkoottam നിയമസഭാ മണ്ഡലത്തിൽ വിജയിക്കുമെന്ന് ഉറപ്പാക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശക്തരായ സ്ഥാനാർത്ഥികളെയായിരിക്കും മൂന്ന് മുന്നണികളും രംഗത്തിറക്കുന്നത്. ആ സ്ഥാനാർത്ഥികളുടെ സാധ്യതകൾ ഒന്ന് പരിശോധിക്കാം. UDF സ്ഥാനാർത്ഥിയായി ഡോക്ടർ SS ലാലിന്റെ പേരിനാണ് മുൻഗണന. കൂടെ യുവനേതാവായ JS അഖിലിന്റെ പേരും കേൾക്കുന്നുണ്ട്. രണ്ടുപേരും മണ്ഡലത്തിൽ സജീവമാണ്. LDF സ്ഥാനാർത്ഥിയായി കടകംപള്ളി സുരേന്ദ്രൻ വീണ്ടും വരാനുള്ള സാധ്യത വളരെ കുറവാണ്. പകരം SFIയിലൂടെ കടന്നു വന്ന യുവനേതാവ് SP ദീപകിന്റെ പേരാണ് കൂടുതൽ കേൾക്കുന്നത്. BJP ഏകദേശം സീറ്റ് ഉറപ്പിച്ച സാഹചര്യമായതുകൊണ്ട് മുൻ കേന്ദ്രമന്ത്രി V മുരളീധരനോ അല്ലെങ്കിൽ ശോഭാ സുരേന്ദ്രനോ സ്ഥാനാർത്ഥിയാകാനാണ് സാധ്യത. മണ്ഡലത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ V മുരളീധരനാണ് കൂടുതൽ സാധ്യത.